ഹലോ, ഓണാനോണിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനേ ഇന്ന് കൂസ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്, അതായത് അറബ് ഫുഡാണ് കേട്ടോ. കൂസ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നിങ്ങളെ ഒന്ന് കാണിക്കാം. അതിൻ്റെ പ്രിപ്പറേഷനും അതെങ്ങനെയാണ് റെഡിയാക്കി എടുക്കുന്നതെന്നും കാണിക്കാം കേട്ടോ. അപ്പം ഇതാണ് കൂസ. ഈ സാധനം നമ്മളിപ്പം റെഡിയാക്കി എടുക്കുകയാണ്. എന്നിട്ട് പിന്നെ ഇതിൻ്റെ അകത്തെ ഫില്ലിങ്ങും കാര്യങ്ങളൊക്കെ വഴിയെ കാണിക്കാം കേട്ടോ. എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? എന്തായിരുന്നു നിങ്ങൾക്കൊക്കെ സ്പെഷ്യല്? നമ്മളിവിടെ Israel ഇൻ്റെ നാട്ടിൽ എന്തെങ്കിലും ഇന്ത്യൻ ഫുഡൊക്കെ കിട്ടാൻ കൊതിച്ച് നാട്ടിലെ രുചികളെ, കപ്പ, ചക്ക, നാട്ടിലത്തെ രുചികളൊക്കെ മിസ് ചെയ്ത് ഇങ്ങനെ നിൽക്കുവാണ്. പിന്നെ വേറൊരു സാധനം കാണിച്ചു തരാം കേട്ടോ. നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന മിച്ചറാണ്. മിച്ചർ ഇഷ്ടമുള്ളവരൊക്കെ കമൻറ്റ് ചെയ്യേ. നമ്മൾ പണിയുന്നതിനിടയ്ക്ക് ഓരോ സ്പൂൺ അതും കോരി വായിലിടും, ഇടയ്ക്കിടയ്ക്കൊരു ബ്രേക്ക്. ഇതാണ് കേട്ടോ ഇത് റെഡിയാക്കുന്ന. ഇതിനകത്തുനിന്ന് ഇത് തുരന്നെടുത്ത് കളയുന്ന ടൂളാണേ. ഇത് വെച്ചിട്ട് ഇങ്ങനെ അകത്തെ എല്ലാം ഇങ്ങനെ മാന്തിയെടുത്ത് കളയും. ഇതിനകത്തുള്ള സീഡൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം നന്നായിട്ടെടുത്ത് അതിൻ്റെ ആ സ്കിന്ന് മാത്രമാകും കേട്ടോ. കണ്ടോ, ക്ലീനായി. അങ്ങനെ നമ്മളിതെല്ലാം ശരിയാക്കി കഴിഞ്ഞു കണ്ടോ. കൂസ മൊത്തം റെഡിയാക്കി വെച്ചു. ഇനി നമുക്ക് ഒരിത്തിരി ചായ ഇട്ട് കുടിക്കാം അല്ലേ. ശകലം ചായ ഇട്ട് കുടിച്ചിട്ട്, രാവിലെ എഴുന്നേറ്റിട്ട് ഞാൻ ചായ കുടിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഇത്തിരി ചായ ഇട്ട് കുടിച്ച് പോയി ഒന്ന് കുളിക്കണം. കുളിച്ചിട്ട് വന്നിട്ട് വേണം ഇനി ഫുഡ് ഉണ്ടാക്കാൻ.
അമ്മച്ചിക്ക് ഇച്ചിരി ഒരു പാൽക്കഞ്ഞി ഉണ്ടാക്കി വെക്കണം. അപ്പോൾ ഞാനിന്ന് അത് പോയി ഇത്തിരി പാൽക്കഞ്ഞി ഉണ്ടാക്കി. വെറുതെ ഒന്നുമില്ല, കുറച്ച് പാലൊഴിച്ച് തിളപ്പിച്ച് അരിയിട്ട് പഞ്ചസാരയും ഇട്ട് നന്നായിട്ട് ആ പാലിനകത്ത് തന്നെ വേവിച്ച് അതിനകത്ത് ഇച്ചിരി റോസ് വാട്ടറും കൂടി ചേർത്ത് പിന്നെ എന്നിട്ടത് ചെറിയ ബൗളിനകത്താക്കി വെച്ച് എടുത്ത് ഫ്രിഡ്ജിനകത്ത് വെച്ച് കഴിഞ്ഞാൽ ഓരോ ദിവസം ഓരോ ബൗളെടുത്ത് അമ്മച്ചിക്ക് കൊടുക്കും, അത്രയേ ഉള്ളൂ. അപ്പം അതൊന്ന് ഉണ്ടാക്കി വെക്കും. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നു. ഇനി നമുക്ക് ശരിയാക്കി വെച്ചിരിക്കുന്ന കൂസയിലെ ഫില്ലിംഗ് ഒക്കെ നിറച്ച് നമുക്ക് വേവിക്കാനായിട്ട് വെക്കാം കേട്ടോ. ഞാൻ കാണിച്ചു തരാവേ.
അങ്ങനെ നമ്മൾ കൂസയിലെ ഫില്ലിങ് ചെയ്യുക കേട്ടോ. അതിനകത്തെ ഫില്ലിംഗ് എന്ന് പറഞ്ഞാൽ അരിയും മട്ടൻ കീമയും പിന്നെ അവരുടെ കുറച്ച് മസാലകളുണ്ട്, 1-2 പൗഡറുകൾ അത് ചേർക്കും. പിന്നെ ഒലിവ് ഓയിൽ, ഉപ്പ്, ഇത്രയും സാധനങ്ങൾ ചേർത്ത് കൂസയ്ക്കകത്ത് ഫില്ല് ചെയ്യുവാണ്. ഫില്ല് ചെയ്തിട്ട് നമ്മൾ പാത്രത്തിനടിയിൽ കുറച്ച് തക്കാളി സ്ലൈസ് ചെയ്ത് നിരത്തി വയ്ക്കും. എന്നിട്ട് അതിന് മണ്ടയ്ക്കാണ് ഇത് സെറ്റ് ചെയ്യുന്നത്. സെറ്റ് ചെയ്ത് വെച്ചിട്ട് അതിനകത്തോട്ട് ടൊമാറ്റോ പ്യൂരി ഒഴിക്കും. എന്നിട്ട് ആവശ്യത്തിന് വെള്ളവും ഉപ്പും ഒഴിച്ച്, അതായത് ഈ കൂസ മുങ്ങി നന്നായിട്ട് മുങ്ങിക്കിടക്കാൻ പരുവത്തിന് വെള്ളവും ഉപ്പും ഒഴിച്ച് ഒരു വസ്തി പ്ലേറ്റ് എടുത്ത് മൂടി വയ്ക്കും അതിൻ്റെ മണ്ടയ്ക്ക്. അതായത് ആ ചരുവത്തിൽ ഇറങ്ങാൻ പാകത്തിനുള്ളൊരു പാത്രം എടുത്ത് മൂടി വയ്ക്കുക. അപ്പോൾ അത് നല്ലോണം ജാമായിട്ട് അതിനകത്തിരിക്കും. അതെന്തിനാണെന്ന് ചോദിച്ചാൽ തിളച്ച് അത് വല്ലാതെ മറിഞ്ഞു കഴിഞ്ഞാൽ അത് പൊട്ടിപ്പോകും. പൊട്ടി ചോറൊക്കെ ചിലപ്പം വെളിയിൽ വരും. അതുകൊണ്ടാണ്. എന്നിട്ടത് മൂടി വെച്ചിട്ട് ഒരു അരമണിക്കൂറോളം സ്ലോ കുക്ക് ചെയ്തെടുക്കും. നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. ഇവർ മിക്കവാറും ഉണ്ടാക്കാറുള്ളതാണ്. എൻ്റെ അമ്മച്ചിക്കൊക്കെ ഒരുപാട് ഇഷ്ടമുള്ള ഫുഡാണേ. അപ്പോൾ അതൊക്കെ അറബ്സ് മിക്കവാറും ഉണ്ടാക്കി കഴിക്കാറുള്ളതാണ്. കൂസ, മൽഫൂഫ്, ഒറദവാലി അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ. അപ്പോൾ ഇതൊക്കെ മൽഫൂഫ് ഒറദവാലിയൊക്കെ ഉണ്ടാക്കുന്ന ദിവസങ്ങൾ ഞാൻ പറയാം കേട്ടോ, അന്ന് ഞാൻ കാണിക്കാം. അതെല്ലാം നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തുന്നുണ്ട്.
എന്നിട്ട് ഇത് കൂസയുടെ ആ വായു ഭാഗം തക്കാളിയുടെ ഒരു പീസ് വെച്ച് അടച്ചു വയ്ക്കും. ഇല്ലെങ്കിൽ അത് തിളയ്ക്കുന്ന സമയത്ത് അരിയൊക്കെ വെളി വരത്തില്ലേ, അതുകൊണ്ട് അങ്ങനെ അടച്ച് വെച്ചിട്ട് പുഴുങ്ങിയെടുക്കും. എൻ്റെ ഒരു ഫ്രണ്ട് ഫോൺ ചെയ്തു കേട്ടോ. ഞാനപ്പോൾ ആ ഫോണിൽ പുള്ളിക്കാരിയോട് സംസാരിച്ചുകൊണ്ടാണ് ഞാൻ ചെയ്യുന്നത്.
അങ്ങനെ എല്ലാം അടുപ്പയിലെടുത്ത് വെച്ചു, വെന്തോണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് ഞാൻ അമ്മച്ചിക്ക് ഇച്ചിരി ഫുഡൊക്കെ കൊടുത്തു. നമുക്ക് ഇച്ചിരി നേരത്തേനെ വെളിയിലൊന്ന് കറങ്ങാൻ പോയിട്ട് വരാം. മുറ്റത്തൂടെ ഇറങ്ങി ഇവിടെ ഇച്ചിരി മരങ്ങളും ചെടികളും പൂക്കളും ഒക്കെയുണ്ട്. അതൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം കേട്ടോ. ഇതാണ് വീട്. എൻ്റെ അമ്മച്ചി ഇതാണ്ട് അവിടെ ഇരിപ്പുണ്ട്. അങ്ങനെ പേഷ്യൻറ്റിനെ ഒന്നും നമ്മൾ കാണിക്കാൻ പാടില്ല, അതുകൊണ്ടാണ് കേട്ടോ. ഇല്ലേ ഞാൻ അമ്മച്ചിക്ക് ഫുഡ് കൊടുക്കുന്നതും ഒക്കെ ഞാൻ കാണിക്കുമായിരുന്നു. അമ്മച്ചിയെ കാണിക്കാതെ നോക്കട്ടെ, ഇടയ്ക്ക് ഞാനത് ചെയ്യുന്ന കാണിക്കാം കേട്ടോ. അങ്ങനെ നമ്മൾ അവരുടെ പ്രൈവസിക്ക് അഗെയിൻസ്റ്റാണ് നമ്മൾ ആ പേഷ്യൻറ്റിനെ കാണിക്കുന്ന, പേഷ്യൻറ്റിൻ്റെ വീട് കാണിക്കുക, ഇതൊക്കെ നമുക്ക് ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്. പിന്നീട് പ്രോബ്ലം ആകും, നമ്മുടെ ജോലിക്ക് തന്നെ പ്രോബ്ലം ആകും. അതുകൊണ്ടാണ് കാണിക്കാത്തത് കേട്ടോ. പിന്നെ നമുക്ക് വീടിന് വെളിയിൽ കുറച്ച് പഴച്ചെടികളൊക്കെ ഉണ്ട്, അതും മരങ്ങൾ, അതും കുറച്ച് പൂക്കളൊക്കെ ഉണ്ട്. അതൊക്കെ കാണിക്കാം കേട്ടോ. നല്ല രസമാണ് കാണാൻ. അരളിയുടെ പൂക്കളൊക്കെ ഉണ്ട്, സൂപ്പറാണ്.
അപ്പോൾ പിന്നെ ഈ കൊച്ചു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അടുത്തൊരു കൊച്ചു വീഡിയോയുമായി നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നത് വരെ ബായ്. ഞാൻ പറഞ്ഞില്ലേ, കുറേ പഴയ പൂക്കളുടെ, നേരത്തെ കുറേ പൂക്കളുടെ ഫോട്ടോസ് എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ഞാനത് ലാസ്റ്റ് ആഡ് ചെയ്തതാണ് കേട്ടോ. ഒത്തിരി രസമുള്ള ഫ്ലവേഴ്സായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ഇതിൻ്റെ കൂടെ അത് ആഡ് ചെയ്തത്. കണ്ടോ, നമ്മുടെ നാട്ടിലെ ഈ റോസപ്പൂക്കളൊക്കെ നിത്യമായിട്ട് നമ്മുടെ നാട്ടിൽ കാണുന്ന എല്ലാവരുടെയും വീടുകളിൽ നമ്മൾ കാണുന്ന പൂവാണ്. ഇത് കണ്ടോ, ഈ പൂ കണ്ടോ, എന്ത് രസമാണെന്ന് നോക്കിയേ, അടിപൊളി ഒരു വെറൈറ്റി റോസപ്പൂ കണ്ടോ, സൂപ്പറല്ലേ? നമ്മുടെ സാധാരണ റോസ. അപ്പോൾ.